ഇന്ന് മുതൽ എല്ലാവരും പരസ്പര ബഹുമാനത്തോടെയും സഭ്യമായ ഭാഷയിലും സംസാരിക്കുക. ഞാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ധൈര്യമുള്ളവർക്ക് കൂടെ വരാം, കൂടെ നിൽക്കാം. എന്ത് എല്ലാവരും ഉണ്ടായിരിക്കണം? ഞാൻ വെല്ലുവിളിക്കണ്.
മോളെ, മോള് മീൻകറി വെക്കാനൊക്കെ പഠിച്ചോ?
ആ ചേച്ചി പഠിപ്പിച്ചെന്നു, പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് പോരാ. എന്തോന്ന് പറഞ്ഞാലും കൈപ്പുണ്യം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ.
ആര് പറഞ്ഞു? നന്നായിട്ട് വെച്ചിട്ടുണ്ട് മീൻകറി ഗൗരി.
ആണോ?
പക്ഷെ അമ്മ ഉണ്ടാകുന്ന പോലെ ആരുണ്ടാക്കിയാലും ശരിയാവില്ല.
അമ്മമാരുണ്ടാക്കുന്ന ഭക്ഷണമാ മക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ഇവിടെ എന്ത് വിഷയമാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അതറിയണമെന്ന് താങ്കൾക്ക് എന്തെങ്കിലും നിർബന്ധമുണ്ടോ?
പഴയ കുഴപ്പമില്ല, എല്ലാ കാര്യങ്ങളും ഞാൻ അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ.
എത്ര സഭ്യമായിട്ടാണ് ചേട്ടൻ സംസാരിക്കുന്നത്.
അതിലൊരു ഹാസ്യത്തിൻ്റെ ഒരു ചുവയുണ്ടല്ലോ ഗൗരി.
ലവലേശമില്ല, അങ്ങനെ തോന്നിയോ?
ആ,
ഇതെന്തോ എല്ലാരും ഇങ്ങനെ സംസാരിക്കുന്നേ?
മരുമകൻ ഇനി മുതൽ ഇങ്ങനെയേ മൊഴിയൂ.
ഓ, ഇനി അടുത്ത തലവേദന അതായോ?
അമ്മായിയമ്മേ, അമ്മായിയമ്മ ഏവർക്കും മാതൃകയാവേണ്ട ഒരുവളാണ്. ശ്രീകുട്ട, ചില ഭാഷകളുടെ ആവശ്യകത അനുസരിച്ച് ചില വാക്കുകളുടെ പ്രയോഗം പ്രത്യേക ഘടനയിൽ വരും. അത് തെല്ലും ആശങ്ക വേണ്ട. എന്താ ഗൗരി ചിരിക്കുന്നത്? എന്താ ചിരിക്കുന്നത് പറയൂ.
ഒരു കാര്യം പറഞ്ഞിട്ട് അത് പ്രായോഗികമാക്കുമ്പോൾ അതിൽ കോമാളിത്തരം വരാതെ നോക്കാൻ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്.
എനിക്ക് ചിരി വരുന്നു, ഞാൻ പോന്നു.
ഹാസ്യം വളരെ നല്ലതാണ്, പക്ഷെ അത് മറ്റുള്ളവരെ അപഹസിക്കാൻ വേണ്ടി ആകരുത്. ഹാസ്യം എന്ന് പറയുന്നത് നവരസങ്ങളിലെ വിലയുള്ള മുത്താണ്.
അനുഭവങ്ങളും സംഭവങ്ങളും ഇടപെടലുകളും ചിരി ഉണവാക്കുന്ന ഒരു മാനസിക അവസ്ഥയാണ് ഹാസ്യം, അഥവാ ഹ്യൂമർ എന്നും പറയാം.
കേശു, ഭ ഉച്ചരിക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ട് ഉച്ചരിക്കണം. താങ്കളുടെ വായിൽ നിന്നുള്ള ജലഗണങ്ങൾ ദാ ഇവിടെ എൻ്റെ ഇവിടെ പതിച്ചു.
ഇനി സൂക്ഷിക്കാച്ച.
അസ്ഥാനത്തെ ചിലരുടെ വരവും സംസാരവും ചിലപ്പോ അരോചകമാണ്.
തീർത്തും അരോചകം തന്നെ.
ഭംഗിയുള്ള വാക്കുകൾ കൊണ്ട് അപമാനിച്ചാലും അപമാനം അപമാനം തന്നെയാണ്.
ഇയാളിറങ്ങി പോടോ എന്ന് പറയേണ്ടി വന്നാൽ പറയേണ്ടി വരും. അതിലാർക്കും യാതൊരു തെറ്റും കണ്ടെത്താൻ കഴിയില്ല.
കേശു, നമുക്ക് ഇവിടുന്ന് ഗമിക്കാം. അത് നമുക്ക് ഏറിയ ഗുണം ചെയ്യും. വരൂ.
മതി മതി, എല്ലാരും അവരവരുടെ കാര്യം നോക്കിയേ.
മാമി, മാമന് ശാരീരിക അസ്വസ്ഥതകളൊന്നും ഇല്ലല്ലോ?
അയ്യോ, ഇപ്പോഴെങ്കിലും നിനക്ക് ചോദിക്കാൻ തോന്നിയല്ലോ.
ചേട്ടാ, കേശുവിനെ ഇവിടെ നിന്ന് പടവലത്തേക്ക് മാറ്റിപ്പാർപ്പിക്കുന്നതിനെ പറ്റി ഒരു തീരുമാനമായി കണ്ടില്ല.
ആ കാര്യം പുനഃപരിശോധിക്കേണ്ടതാണ് അമ്മായി.
അച്ഛനും അമ്മയും ഒരു തീരുമാനമെടുത്താൽ എടുത്തത് തന്നെ, അതിൽ മാറ്റമില്ല.
അച്ഛാ അമ്മേ, ഞാനും കേശുവും എല്ലാം കണ്ടറിഞ്ഞ് താഴെയുള്ള കുട്ടികൾക്ക് നന്മ മാത്രം പറഞ്ഞു നൽകി ഇവിടെ സന്തുഷ്ടരായി നിൽക്കുന്നതല്ലേ അഭികാമ്യം.
മാന്യമായി സംസാരിക്കാനും പെരുമാറാനും പറഞ്ഞെന്നും പറഞ്ഞോണ്ടേ കൂടുതൽ അങ്ങ് ഓവറാക്കല്ലേ, എല്ലാ ആവശ്യത്തിനും മതി കേട്ടാ.
അയ്യോ, അതമ്മയ്ക്കറിയില്ലേ, ഇവിടെ ഒന്നെങ്കിൽ അങ്ങേയറ്റം അല്ലെങ്കിൽ ഇങ്ങേയറ്റം, അതാണ് ഇവിടുത്തെ ഒരു സ്റ്റൈൽ.
അയ്യോ, ലോകത്തെങ്ങും ഇല്ലാത്ത ഒരു സ്റ്റൈലാന്നേ, പറയാതിരിക്കാൻ വയ്യ.
അല്ലമ്മ, എനിക്ക് 2-3 ഡ്രസ്സ് എടുക്കുന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമൊന്നും ആയില്ല.
ഡ്രസ്സ് എടുക്കാനായിട്ട് അമ്മയുടെ കയ്യിൽ ക്യാഷ് ഇല്ല എന്ന് അമ്മ പറഞ്ഞിരുന്നു.
അമ്മയുടെ സാമ്പത്തിക സ്ഥിതി എന്ന് മെച്ചപ്പെടും?
അതെത്ര മെച്ചപ്പെട്ടാലും മിച്ചമൊന്നും കാണില്ല.
ഡ്രസ്സൊക്കെ കുട്ടുമാമൻ വാങ്ങിച്ചു തരാം, പക്ഷേ അവധിക്ക് നീ ഇവിടെ നിൽക്കുമ്പോ പഠിക്കുന്നൊന്നും കാണാനില്ല.
ശിക്ഷിക്കേണ്ടപ്പോൾ കുട്ടികളെ ശിക്ഷിക്കണം, അതാണ് എൻ്റെ അഭിപ്രായം.
എന്റെയും.
മമ്മായി.
എന്താ മോളെ?
എങ്കിൽ ഞാൻ പോയി പഠിക്കട്ടെ.
അതായിരുന്നു നല്ലത്.
കേശു.